വെറും 4.5 ലക്ഷം രൂപക്ക് നല്ലൊരു റിസോർട്ടോ അല്ലെങ്കിൽ വെക്കേഷൻ സ്റ്റേ ഒക്കെ ചെയ്യാൻ പറ്റിയൊരു വീട് നിങ്ങൾക്ക് വേണം. കിടിലനായിട്ടുള്ളൊരു വാട്ടർ ഫ്രണ്ടേജിൻ്റെ ഒരു വ്യൂ ഒക്കെ കിട്ടുന്ന ഒരു 2 BHK വീടാണ് നമുക്കിന്ന് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. സൈറ്റ് വരുന്നത് വയനാട് കോഴിക്കോട് ഈ ജില്ലകളുടെ ബോർഡറായിട്ട് വരുന്ന ഒരു പ്ലേസിലാണ്. കുറ്റ്യാടിയിൽ നിന്ന് ഏകദേശം ഒരു 15 കിലോമീറ്റർ റൗണ്ടിലായിട്ട് വരുന്ന ഈ ഒരു പ്രോപ്പർട്ടിയിൽ സിറ്റ് ഔട്ട്, അതുപോലെ തന്നെ 2 ബെഡ്റൂം കാര്യങ്ങളെല്ലാ സൗകര്യങ്ങളും ഉണ്ട്. ഒരു വെക്കേഷൻ സ്റ്റേ ഒക്കെ സെറ്റ് ചെയ്യണമെങ്കിൽ ഏറ്റവും അടിപൊളി ഒരു സൈറ്റാണ്. ഇതിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത് നമുക്കിവിടെ നിന്ന് കഴിഞ്ഞാൽ ദാ ആ കാണുന്ന വാട്ടർഫാളിൻ്റെ കിടിലനായിട്ടുള്ള ഒരു വ്യൂ, അതേപോലെ അതിൻ്റെ ശബ്ദമൊക്കെ ആസ്വദിക്കാൻ പറ്റും. അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയൊരു പോസിറ്റീവായിട്ടുള്ളൊരു വൈബ്. ഇവിടെ കോടൻ്റെ അടിപൊളിയായിട്ടുള്ള ആ ഒരു ഇതൊക്കെ ആസ്വദിക്കാൻ പറ്റും. അതുപോലെ തന്നെ മഴയൊക്കെ ഇങ്ങനെ ഡയറക്റ്റായിട്ട് പെയ്യുന്ന സമയത്ത് ഇവിടെ ഇരുന്ന് ഒരു കട്ടൻ ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞാൽ സൂപ്പറായിട്ട് നമുക്കിവിടെ ഇരിക്കാൻ പറ്റും. ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിലേക്ക് പോകുന്നതിന് മുൻപ് നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നമ്മുടെ പേജ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള ഏതെങ്കിലും പ്രോപ്പർട്ടികൾ നിങ്ങൾക്ക് വിൽക്കുന്നതിനോ വാങ്ങുന്നതിനോ താല്പര്യമുണ്ടെങ്കിൽ നമ്മളുമായിട്ട് കോൺടാക്ട് ചെയ്തോളൂ. നമ്മുടെ ഈ പ്രോപ്പർട്ടിയിൽ നിന്നും വാട്ടർഫാളിലേക്കുള്ള വഴിയാണ് ഈ കാണുന്നത്. ഇതാ ഈ വഴി നമുക്ക് നേരെ ഇറങ്ങി ചെന്ന് കഴിഞ്ഞാൽ താഴെയുള്ള വാട്ടർഫാളിലേക്ക് ഇറങ്ങാൻ കഴിയും. താഴെ പോയി കഴിഞ്ഞാൽ നമുക്ക് കുളിക്കാനും കുടിക്കാനും ഒക്കെ പറ്റിയിട്ട് നല്ല കിടിലനായിട്ടുള്ള വെള്ളമാണ്. പോകുന്ന വഴി ഇതാ കൊക്ക ഉണ്ട്, അതുപോലെ തന്നെ പ്ലാവുണ്ട്, അത്തരത്തിലുള്ള ഫലവൃക്ഷങ്ങളൊക്കെ നമുക്കിവിടെ കാണാൻ കഴിയും. അതൊക്കെ നമുക്ക് ആസ്വദിക്കാനും പറ്റും. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ്. പിന്നെ ഇതാ പോവാനായിട്ട് നല്ല വൃത്തിയായിട്ട് സ്റ്റെപ്പും കാര്യങ്ങളൊക്കെ ഇവിടെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇവിടുത്തെ വെള്ളത്തിൻ്റെ ഒരു അവൈലബിലിറ്റി നോക്കുകയാണെങ്കിൽ ഇതാ ഇതിലൂടെ ഇങ്ങനെ പൈപ്പ് പോകുന്നുണ്ട്. ഈ ഒരു പൈപ്പിൽ നിന്നും 365 ദിവസവും നമുക്ക് വർഷത്തിലെല്ലാ ദിവസവും നല്ല ശുദ്ധമായിട്ടുള്ള വെള്ളം, ചോലയിൽ നിന്നുള്ള വെള്ളം കിട്ടും. ഇനി അതല്ല ബോർവെൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റും. നമ്മൾ ഈ വഴി ഇങ്ങനെ ഇറങ്ങി വന്നു കഴിഞ്ഞാൽ അതാ നോക്ക്, ഏതാ മൊനപ്പോളി വൈബ്. ഈ ഒരു വൈബാണ് നമുക്കിവിടെ കിട്ടുന്നത്. ഈ വെള്ളച്ചാട്ടത്തിൽ നിന്ന് പിന്നെ ഈ ഒരു സമയത്തും അതുപോലെ തന്നെ വേനൽക്കാലത്തൊക്കെ വെള്ളം അവൈലബിൾ ആയിട്ടുള്ള ഈ ഒരു വെള്ളച്ചാട്ടത്തിൽ വന്നിട്ട് നമുക്ക് കുളിക്കാനും ഈ വെള്ളം ഉപയോഗിക്കാനൊക്കെ പറ്റും. അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ഇങ്ങോട്ട് ഇറങ്ങാൻ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടെങ്കിലും നമ്മളിങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഈ ഒരു കാഴ്ച നമുക്ക് ഒരു വെക്കേഷൻ സ്റ്റേ ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ എന്തുകൊണ്ടും ഏറ്റവും സ്മൂത്തായിട്ട് നമുക്ക് ആസ്വദിച്ച് കുളിക്കാനൊക്കെ പറ്റിയിട്ടുള്ള ഈ ഒരു അടിപൊളി പ്ലോട്ട്. ഈ ഒരു പ്ലോട്ടിന് വില വരുന്നത് 8.5 സെൻറ്റ് സ്ഥലത്തിന് വില വരുന്നത്, ആ ഒരു വീടോട് കൂടിയിട്ടുള്ള ഈ ഒരു സ്ഥലത്തിന് വില വരുന്നത് 4.5 ലക്ഷം രൂപ മാത്രമാണ്. ഈ സൈറ്റ് നമുക്ക് വരുന്നത് കോഴിക്കോട് വയനാട് ജില്ലയുടെ ബോർഡറിലാണ്. ഈ ഒരു പ്രോപ്പർട്ടി നിങ്ങൾക്ക് സ്വന്തമാക്കുവാൻ താല്പര്യമുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇതുപോലത്തെ മറ്റ് ബഡ്ജറ്റ് റേറ്റിലുള്ള പ്രോപ്പർട്ടികൾ നിങ്ങൾക്ക് സ്വന്തമാക്കുവാൻ താല്പര്യമുണ്ടെങ്കിലും നമ്മളുടെ ഈ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്തോളൂ.